ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ ഇൻ my ലൈഫാണ്. പിന്നെ പുറത്ത് പോയിട്ട് കുറച്ചൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൗണിൽ പോകുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിപ്പൊടി എടുത്തിട്ട് ഇതാ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ തീയൊക്കെ കത്തിച്ച് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാകുമ്പോഴേക്കും ഇതാ ചായ കാച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അതിൽ ദോശ ചുട്ടെടുക്കുന്നത്. വീഡിയോ ഇപ്പം ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേ. അങ്ങനെ ഇതാ ദോശേൻ്റെ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ നന്നായിട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആദ്യത്തെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് അവിടുന്ന് കുക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാനില്ല, കാരണം പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ആദ്യം എനിക്ക് എൻ്റെ വീട്ടിൽ പോയിട്ട് മക്കളെ അവിടെ ആക്കിയിട്ട് വേണം കേട്ടോ ടൗണിൽ പോകാൻ വേണ്ടിയിട്ട്. കൂടെ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആദ്യത്തെ ബാറ്റർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വെന്ത് വന്നിട്ട് എടുത്ത് മാറ്റി കേട്ടോ. ഇനി അടുത്ത ബാറ്ററും കൂടി നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ നീർദോശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതാവുമ്പോൾ പത്തിരിപ്പൊടി ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കലക്കിയെടുത്ത് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നെ തീയും നല്ലപോലെ കത്തി കിട്ടിയാൽ ദോശ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു കാലിച്ചായയും കുടിച്ചിട്ടാണ് ബാക്കി പരിപാടി നോക്കുന്നത്. കുറേ ദിവസമായിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നമുക്കായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ എപ്പോഴും അത് നടക്കാറില്ല. എപ്പോഴെങ്കിലും വല്ലപ്പോഴും എന്നെങ്കിലുമൊക്കെ നടന്നാലായി എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പോകാനൊരുങ്ങാണ്. അപ്പോൾ ഇതാ ആദ്യം തന്നെ മോനെ മദ്രസ് പറഞ്ഞയച്ച് അവന് മദ്രസ് വിട്ടിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ പറഞ്ഞയച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മുറ്റത്ത് അത്യാവശ്യം നല്ല പോലെ പുല്ല് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേഗം കൈക്കോട്ടെടുത്ത് കൊത്തി ചെത്തി നന്നാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നന്നാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താ മുറ്റമൊക്കെ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ.
അവന് മദ്രസ വിട്ട് വരുന്ന ടൈം വരെ നമുക്ക് ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെത്തിക്കോരി നന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം നല്ല പോലെ പുല്ല് മുറ്റത്ത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, നമ്മൾ എത്ര നന്നാക്കിയാലും പുല്ല് ഈ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് വേഗം ഉണ്ടായി വരും കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഇതുപോലെ കൈക്കോട്ട് വെച്ചിട്ട് തന്നെയാണ് ചെത്തി ചെത്തിക്കോരി നന്നാക്കാറുള്ളത് കേട്ടോ. പിന്നെ കൈ വെച്ചിട്ട് പുല്ല് പറിക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഈ മുന്നിലെ പുല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പറിച്ചാലും ചിലപ്പോൾ പറിച്ച് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും കേട്ടോ. അപ്പോൾ കൈക്കോട്ടുണ്ടായാൽ ഇതുപോലെ ചെത്തിക്കോരി ഇങ്ങനെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
മുറ്റം നന്നാക്കലും പിന്നെ തിരുമ്പിക്കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പോകാനായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മോന് വരാനാവും. പിന്നെ അവന് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. മുറ്റത്തുള്ള പുല്ലൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു നല്ലൊരു കുളിർമ.
അങ്ങനെ
ഇതാ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പോകുന്ന സമയത്ത് ഞാൻ മക്കളെ വീട്ടിലാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. വീട്ടിലല്ല കേട്ടോ, എൻ്റെ ഉമ്മ തറവാട്ടിലാണുള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് പോന്നു. പിന്നെ ഇതാ ഞങ്ങൾ ടൗണിൽ കാലിക്കറ്റ് എത്തിയപ്പോഴാണ് കേട്ടോ കോഫിയും അതുപോലെ ഇതുണ്ടല്ലോ കട്ട്ലേറ്റും കഴിച്ചു. പിന്നെ കൂടെ ഉള്ളവർ സമൂസയും കോഫിയും ഒരാൾ ലൈമും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പോകാമെന്ന് വിചാരിച്ച് ആദ്യം ഞങ്ങൾ പോകുന്നത് ഗുജറാത്ത് സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. അത് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് പ്ലാൻ ചെയ്യാറുണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്ലാൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ പ്ലാൻ ചെയ്ത ലിസ്റ്റിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഗുജറാത്ത് സ്ട്രീറ്റ്. ഞങ്ങൾ ഈ വെക്കേഷന് അതുപോലെ ക്രിസ്മസ് വെക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യും കേട്ടോ. ഇതുവരെ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്ലാൻ ചെയ്തതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന വേറൊരു സ്പേസാണ് കേട്ടോ നമ്മൾ ഈ ഗുജറാത്ത് സ്ട്രീറ്റ് പറഞ്ഞാൽ. കാര്യമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഫുഡ് കഴിക്കണം, ഒരുമിച്ചിരുന്ന് കുറേ സംസാരിക്കണം, ഒരുമിച്ചിരുന്ന് കുറേ ഫോട്ടോസ് എടുക്കണം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളെ ഉള്ളിലുള്ള ആഗ്രഹം. അങ്ങനെ ഞങ്ങളിതാ കാലിക്കറ്റിൽ നിന്ന് ചായ കുടിച്ചിട്ട് പാളയത്തു നിന്ന് ചായ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഓട്ടോ വിളിച്ചിട്ടാണ് ഗുജറാത്ത് സ്ട്രീറ്റിൽ പോകുന്ന ബീച്ച് റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് പോവാണ്. അപ്പോൾ പോകുന്ന ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതുള്ളത്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി കൂടിയാൽ ഞങ്ങളോട് എല്ലാവരും പറയാറുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കഴിയുന്നത് ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യാനും, കാരണം മക്കളായി കല്യാണം കഴിഞ്ഞ്, പക്ഷെ ആ ഒരു ബന്ധം ഞങ്ങളിപ്പോഴും കീപ്പ് ചെയ്തു. മാക്സിമം നമ്മൾ നമ്മളെ ഹാപ്പിനെസ് എന്താണോ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കേണ്ടത്. അതിപ്പോൾ ചെറിയ കാര്യമായാലും നമ്മൾ ചിലപ്പം വിചാരിക്കുമോ ഇതിപ്പോൾ എന്താ ചെറിയ കാര്യം എന്നായിരിക്കും. പക്ഷേ ചെറിയ കാര്യത്തിൽ നമ്മൾ ഹാപ്പി കണ്ടെത്തിയാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അഥവാ ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ടില്ല, പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അതായിരുന്നു വലിയതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. ആരുടെ കൂടെയാണോ എവിടെയാണോ നമുക്ക് ഹാപ്പി ഉള്ളത് അവിടെ എത്രത്തോളം കൈ
സമയം ചിലവഴിക്കാൻ കഴിയുമോ അത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. ഇന്ന് കുറച്ചുകൂടി ഉള്ളോട്ട് പോയാൽ നമുക്ക് ഗുദം ആർട്ട് ആൻഡ് കഫേ എന്ന് പറയുന്ന ഒരു ഇതുണ്ട് കേട്ടോ. നമ്മളെ പണ്ടത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അത് കാണാനും പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാനും പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മായാലോകം തന്നെയാണ് കേട്ടോ. കാരണം അത്രക്കും നമുക്ക് എന്താ പറയുക ഇഷ്ടപ്പെടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലത്തെ നമ്മൾ പണ്ട് കാണാത്ത അല്ലെങ്കിൽ കണ്ട ഒരുപാട് ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടുന്ന് നമ്മൾ ഫോൺ യൂസ് ചെയ്തിട്ട് ക്യാമറ എടുക്കുന്ന സമയത്ത്, ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്ക് നൂറ് രൂപ ചാർജ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞങ്ങൾ കയറുന്ന സമയത്ത് കഫേയിൽ ഐസ്ക്രീം ഓർഡർ ചെയ്തതിന് ശേഷമാണ് മുകളിൽ പോയിട്ട് നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാൾ വാനില ഐസ്ക്രീമും ഒരാൾ സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം തന്നെയായിരുന്നു. അതൊക്കെ കഴിച്ചു, അവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തു, ഒന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. എസ് എം സ്ട്രീറ്റ് വരുമ്പം കയ്യിൽ അത്യാവശ്യം നല്ലപോലെ ക്യാഷ് വേണം കേട്ടോ. കാരണം നമുക്കിഷ്ടപ്പെട്ടത് കുറഞ്ഞ വിലക്കും കുറഞ്ഞ ബഡ്ജറ്റിലും നമുക്ക് എന്തായാലും കിട്ടും. അങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ മെയിനായിട്ട് പോന്നിട്ടുണ്ടായിരുന്നത് ഇതുണ്ടല്ലോ, നമ്മളെ ഹെയർ ബാൻഡ്സ്, അതുപോലെ ഹെയർ ആക്സസറീസൊക്കെ വാങ്ങാനുള്ള കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതിനാണ് മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ചെരുപ്പൊക്കെ എടുത്ത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വന്നിട്ടുള്ളത് കഷ്കയിലേക്കാണ് കേട്ടോ. കഷ്കേൻ്റെ വലിയൊരു ഷോറൂമിലേക്കാണ് വന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പ്രൈസൊക്കെ നോക്കിയിട്ടാണ് ഡ്രസ്സ് വാങ്ങുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അതും കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ദാ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും പിന്നെ നമുക്ക് ജീൻസ് അങ്ങനത്തെ ടൈപ്പൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓഫറിലും നമുക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ് പിന്നീട് ഒരിക്കൽ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നാല് മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ബിരിയാ ആദ്യം നാടൻ ചോറ് കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ദാ നമ്മൾ അൽഫാമും അതേപോലെ പൊറാട്ട, അതിലേക്കുള്ള കുബൂസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാൻഡിലെത്തുന്നതിന് മുമ്പാണ് കേട്ടോ ഇതുപോലത്തെ ഹെയർ ബാൻഡ്സ്, ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ നമ്മൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി ലൈം സോഡയും കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.